എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ വിഷയം ലൈവിൽ അത് മറ്റൊന്നുമല്ല, ഇപ്പോൾ 2-3 വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, കുറച്ച് ദിവസം മുമ്പാണ് ഈ KT ജലീലിനെ പോലത്തെ ആൾക്കാർ, പിന്നെ കാസ തീവ്രവാദികൾ, PC George, ഇവരെല്ലാവരും ഒന്നിച്ച്, ഈ പാലാ ബിഷപ്പ്, ഇതുപോലത്തെ ആൾക്കാരൊക്കെ ഒന്നിച്ച് ടാർഗറ്റ് ചെയ്യുന്നത് നേരം വെളുത്താൽ, പിന്നെ സംഘികളുണ്ട് കേട്ടോ, അവരെ പിന്നെ ഒഴിവാക്കാൻ പറ്റൂല. നേരം വെളുത്ത് നിൽക്കുക, എഴുന്നേറ്റാൽ എന്താണ് ഇന്ന് മുസ്ലിങ്ങൾ ചെയ്യുന്നത്, ഇതിങ്ങനെ നോക്കി നടക്കുകയാണ്. ചിലർ പറയുന്നത് നിങ്ങൾ എന്തുകൊണ്ട് നോമ്പ് നോൽക്കുന്നു, നോമ്പ് നോൽക്കുന്നത് കിഡ്നിക്ക് കേടല്ലേ? എന്തൊരു കരുതലാന്ന് നോക്കണം. മുസ്ലിങ്ങളുടെ കിഡ്നിക്ക് കേടാണെങ്കിൽ എന്ത് ദണ്ണാന്ന് പറയും ഇവർക്കൊക്കെ. പിന്നെ അപ്പോൾ വേറെ കൂടെ കൂട്ടർ പറയും, അല്ല നിങ്ങളിങ്ങനെ ഒരുപാട് ഭക്ഷണം കഴിച്ച് എങ്ങനെ ശരിയാവുക, നോമ്പ് തുറക്കുമ്പോൾ ഒരുപാട് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ മുസ്ലിങ്ങൾ കുറേ ഭക്ഷണം കഴിക്കുന്നത് അവർക്ക് പ്രശ്നമായി. എല്ലാ മുസ്ലിങ്ങൾ എന്ത് ചെയ്താലും മറ്റുള്ളവർക്ക് ഭയങ്കര പ്രശ്നം. മുസ്ലിങ്ങൾ എന്ത് ചെയ്താലും മറ്റുള്ളവർക്ക് ഭയങ്കര പ്രശ്നമാണ്. എന്തൊരു ദുഃഖമാണ്, എന്തൊരു കരുതലാണ്. മുസ്ലിങ്ങളുടെ ആരോഗ്യം മോശമാകുന്നുണ്ടല്ലോ, എന്തൊരു കരുതലാണ്. നിങ്ങളെന്തിനാണ് മുസ്ലിം സ്ത്രീകൾ എന്തിനാണ് ഹിജാബ് ധരിക്കുന്നത്? പാവങ്ങൾ തടവിലല്ലേ, നിങ്ങൾ ധരിക്കണ്ടെന്ന്. മുസ്ലിം സ്ത്രീകൾ ധരിക്കണം വേണ്ടത് അവരല്ലേ തീരുമാനിക്കുക. My hijab my choice എന്നാണ് മുസ്ലിം സ്ത്രീകൾ പറയുന്നത്, അല്ല my body my choice അല്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എല്ലാത്തിലും മുസ്ലിങ്ങളെ, അതായത് ചില സ്ഥലത്ത് മുസ്ലിങ്ങളെ കൊല്ലണം കൊല്ലണം എന്ന് പറയും, മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോടാന്ന് പറയും. എന്നിട്ട് പറഞ്ഞാൽ അതേസമയം മുസ്ലിങ്ങൾ അഗ്രചർമ്മം മുറിച്ചാൽ വേദന ആർക്ക്? മറ്റുള്ളവർക്ക്, എക്സ് മുസ്ലിങ്ങൾക്കും മറ്റുള്ള ഈ ഫംഗസ് പിടിച്ച് നടക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര വേദന, മുസ്ലിങ്ങൾ മുറിക്കുന്നുണ്ടല്ലോ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആടിനറുത്താൽ ഭയങ്കര സങ്കടം, ആടിനറക്കുന്നത് കണ്ടില്ലേ, ഇതിന് എന്തിനാടോ നിങ്ങൾ ആടിനറക്കുന്നത്, അവർക്ക് വേദന ഇല്ലേ? എവിടെ ഹോളി സമയത്ത് ഞാൻ എൻ്റെ അടുത്ത് വീട് ഇരിക്കുന്നുണ്ട്, ഹോളി സമയത്ത് പിന്നെ ഹോളിയുടെ തലേ ദിവസം മുഴുവൻ ഹിന്ദുക്കൾ ഇങ്ങനെ വരി വരി വരിക്ക് നിൽക്കുകയാണ് ആട്ടിറച്ചി വാങ്ങാൻ. ഒരു 2000-3000 ആൾക്കാരുണ്ട്, പല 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 കട ഉണ്ട് അവിടെ. ഒരു സ്ഥലത്ത് തന്നെ ഒരുപാട് കട ഉണ്ട്. അപ്പോൾ വേറെ സ്ഥലത്തൊക്കെ എത്ര കട ഉണ്ടാവും? എല്ലായിടത്തും ആട്ടിറച്ചിക്ക് വേണ്ടിയിട്ട് ക്യൂ നോക്കുമ്പോൾ എന്താണ്, ഫുള്ള് ഹിന്ദുക്കൾ. അപ്പോൾ ഹോളിയുടെ തലേ ദിവസം ആട്ടിറച്ചി മൂക്കറ്റം കയറ്റും. മറ്റേ ക്രിസ്ത്യാനികളും അതുപോലെ തന്നെയാണ് ആട്ടിറച്ചിയും പന്നിയിറച്ചിയും പോത്തിറച്ചിയും എല്ലാ ഇറച്ചിയും ക്രിസ്ത്യാനികളും കയറ്റും. അതൊന്നും പ്രശ്നമില്ല. ഈദ് വന്ന എല്ലാവർക്കും ഭയങ്കര സ്നേഹ മൃഗത്തിനോട്. കുറേ ജൈന മതക്കാർ വന്നിട്ട് 10 ആടിനെ രക്ഷിച്ചു. അപ്പം എന്താണ് ഈ ഹോളിയുടെ മുമ്പ് പിന്നെ ഹോളിക്ക് ഹിന്ദുക്കൾ തിന്നുന്ന ആടിനെന്താ ജീവല്ലേ? അവർക്ക് വേദനയില്ലേ? എന്തിന് അമ്പലങ്ങളിൽ എത്രയോ നടക്കുന്നു, ബലി എന്താണ് ആട്ടുബലി, ആടുബലി എത്ര നടക്കുന്നു, പശുബലി. ഇവിടെ ഓരോരുത്തർ വീഡിയോ അയക്കുന്നുണ്ട്.
ഇതൊന്നും പിന്നെ യൂട്യൂബിലിടാൻ പറ്റൂല, അങ്ങനത്തെ ക്രൂരമായ വീഡിയോകളാണ്. അടിച്ച് കൊന്ന് അങ്ങനെ എടുത്തിട്ട് ചോരങ്ങനെ കുടിക്കുക ഒരു തള്ള നോക്കുമ്പോൾ ഭയങ്കര ദേവി അത്ര അത്. അങ്ങനെ ചോര കുടിക്കുക. അപ്പോൾ ഈ തല മൃഗം ഇങ്ങനെ കിടന്ന് പെടയുന്നുണ്ട്, ആ സമയത്ത് ചോര കുടിക്കുന്നത്. അതിനടുത്ത് ഒരു അറ്റേറ്, വേറൊരു മൃഗത്തിനടുത്ത് ഒരു അറ്റ വെട്ട്, അതിൻ്റെയും ചോര കുടിക്കുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ പിന്നെ എന്താണ്? അവരെങ്ങാനും മുസ്ലിങ്ങളാണെങ്കിൽ ഇവിടെ എല്ലാവരും കൂടി കിടന്ന് ഞെരിപിരി കൊണ്ട് നിലത്ത് കിടന്ന് പെടയും. ഇപ്പോൾ അതൊക്കെ മഹത്തായ കാര്യമാണ്. അങ്ങനെ നേരം വെളുത്ത് നീറ്റാൽ മുസ്ലിം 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 പറഞ്ഞിങ്ങനെ എഴുന്നേൽക്കാണ് ഇപ്പോൾ എല്ലാവരും പണി. അപ്പോൾ മദർസയിൽ പോയവർ മാത്രമാണ് എല്ലാതും ചെയ്യുന്നതാണല്ലോ ഇതിൻ്റെ kt Jaleel തള്ളി മറിച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് വാർത്ത വന്നിട്ടുണ്ട്. ഇവർ മദർസയിൽ പഠിച്ചതാണോ ഹജ്ജിൽ പഠിച്ചതാണോ മക്കയിൽ പഠിച്ചതാണോ എന്നറിയില്ല. പക്ഷെ നല്ല പഠിപ്പുള്ള ആൾക്കാരാണെന്ന് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതിലാദ്യം തന്നെ പിന്നെ ഇതല്ല, പിന്നെ ഇതാണ് ആദ്യത്തെ വാർത്ത. നോമ്പ്, ഇവർക്ക് എന്ത് നോമ്പ്, ചേമ്പ അവർക്ക്, ചാത്തപ്പനെന്ത് മാഷറ പറഞ്ഞ പോലെയാണ്. പിന്നെ കളഞ്ഞു കിട്ടിയ ATM കാർഡിൽ നിന്നും പണം തട്ടി BJP block panchayat അംഗവും കൂട്ടാളിയും അറസ്റ്റിൽ. ഇത് ഈ രണ്ട് പേര് നല്ല കൂട്ടാളി, നല്ല BJP block panchayat അംഗവും. നല്ല എന്താ ചെയ്തത്? ഒരു ATM card നിലത്തുനിന്ന് കിട്ടി. ഒരു മുസ്ലിമിനൊരു സ്വർണ്ണമാല കിട്ടിയാൽ അയാൾ ഓടിപ്പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ നോക്കും. ഇതൊരു ATM card കിട്ടിയപ്പോഴേക്കിന് അവരുടെ സ്വതസിദ്ധമായ കാട്ടുജാതി സ്വഭാവം കാണിച്ച് അത് ഉടനെ നമുക്ക് അടിച്ചു മാറ്റാം എന്ന് പറഞ്ഞിട്ട്. കാരണം പണ്ടങ്ങനെയല്ലേ ആയിരുന്നല്ലോ ഇന്ത്യ എന്ന് പറഞ്ഞാൽ, പണ്ടങ്ങനെയായിരുന്നു. നടന്നു പോകുന്നവരൊക്കെ കൊള്ളടിക്കുക, ചളിവാരി എറിയുക, അതൊക്കെയാണ് ഇപ്പോൾ ഹോളി. ചളിവാരി എറിയുക, അവരെ ഉപദ്രവിക്കുക, അങ്ങനത്തെ കുറേ സംഗതികളാണ് ചെയ്യുന്നത്. അത് ആ സ്വഭാവം എടുക്കുകയാണ്. ആ സ്വഭാവം DNAയിൽ ഉണ്ടാവുമല്ലോ. നമ്മുടെ ഓരോരുത്തരുടെ DNAയിൽ നമ്മുടെ പൂർവികന്മാരുടെ സ്വഭാവം ഉണ്ടാവും. അതായത് പലായനം ചെയ്ത് അവിടെ നിന്നൊക്കെ വന്ന ആൾക്കാരാണെങ്കിൽ ആ സ്വഭാവം ഉണ്ടാവും. ആ സ്വഭാവം കാണിക്കണേ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വാർത്ത എന്താണെന്ന് വെച്ചാൽ ഇതാണ് ആ മഹദി. നമ്മൾ ഈ മഹദിനെ കാണാതെ പോകരുത്. എന്താ മുഖത്തൊരു ഐശ്വര്യം, ഓഹോ ഹോ ഹോ, ഇത്രയും നല്ല ഐശ്വര്യമുള്ള ആളാണ് പിടിച്ചിട്ട് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആക്കിക്കണത്. താമര, താമര വിരിഞ്ഞു, താമര വിരിഞ്ഞു. പിന്നെ ഇവർ ചെയ്ത പരിപാടി നല്ല രസമുള്ള പരിപാടിയാണ്. അതായത് പിന്നെ പറയാ ഇവരുടെ പരിപാടി അതിൽ കുറച്ച് വാർത്ത ഇവിടെ വന്നിട്ടുണ്ട്. അതായത് വർഗഗുണം കാണിക്കാതിരിക്കില്ലല്ലോ. BJPയുടെ വർഗഗുണം എന്താണല്ലോ? കളവ്, മോഷണം, ബലാത്സംഗം, പിടിച്ചുപറി, കൊല്ലല്, ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കൽ, ഇതൊക്കെയാണല്ലോ. അപ്പോൾ ആ വർഗഗുണം കാണിക്കാതിരിക്കില്ലല്ലോ. ചെങ്ങന്നൂർ നഗരസഭയിലെ BJP കൗൺസിലറും മഹിളാ മോർച്ച ജില്ലാ നേതാവുമായ സുജന്യ ഗോപി. ഗോപി ആരാണ്? സുരേഷ് ഗോപിയാണോ? ആയിരിക്കും, ഇവളുടെ ഭർത്താവ് തോന്നുന്നുണ്ട്. സുജന്യ ഗോപി വഴിയിൽ കാരണം രണ്ടുപേരുടെ സ്വഭാവം എന്നാണല്ലോ. സുജന്യ ഗോപി വഴിയിൽ വീണ് കിട്ടിയ ATM കാർഡിൽ നിന്ന് അതിൻ്റെ പിറകിൽ ഉടമ കുറിച്ചിട്ടിരുന്ന പിൻ നമ്പർ ഉപയോഗിച്ച് കൊണ്ട് 25,000 രൂപ തട്ടിയെടുത്ത കേസിൽ അറസ്റ്റിലായി.
എന്താണ് കൗതുകം അത് മാത്രമല്ല, പാവപ്പെട്ടവൻ്റെ ATM card കളഞ്ഞു കിട്ടിയത് ചെങ്ങന്നൂർ നഗരിയിലെ ഓട്ടോ ഡ്രൈവർ. അതായത് അതൊരു BJP-കാരനാണ്, ഓട്ടോ ഡ്രൈവർ ഒരു BJP-കാരനാണ്. അപ്പോൾ അവരെ കാട്ടുജാതി സ്വഭാവം കാണിച്ചാലേ പറ്റുള്ളൂ. അതായത് സംഭവത്തോടുള്ളൂ, മദർസയിൽ പഠിച്ച കാരനെ ഹജ്ജൊക്കെ ചെയ്തിട്ടുണ്ട് ഇവർ. പിന്നെ ഇടത്തോട്ട് മുണ്ട് മുറുക്കി നിസ്കാരത്താഴ്മ്പൊക്കെ ഉള്ള ആൾക്കാരാട്ടോ. അതുകൊണ്ട് നമ്മൾ കുറ്റം പറയരുത്, കുറ്റം പറയരുത്. ATM card നിലത്ത് കിട്ടി ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർക്ക്, അയാൾ BJP-കാരനാണ്. ഓടി പോയിട്ട് ഈ തള്ളൊക്കെ കൊടുത്ത്, നോക്ക് നോക്ക് നമുക്ക് കിട്ടിപ്പോയി കിട്ടിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ ഈ തള്ളെന്ത് പറഞ്ഞ്, ആ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിൻ്റെ പിന്നിൽ പിന്നെ അതിൻ്റെ പിൻകോഡടക്കം ഒരു വിഡ്ഢി എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് പിന്നെ പൈസ തട്ടിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് 3 ATM-ൽ, ഇതിപ്പോൾ ഈ വാർത്ത തുടക്കത്തിലെ വാർത്ത തോന്നുന്നുണ്ട്, 3 വ്യത്യസ്ത ATM-ൽ ഈ ഓട്ടോറിക്ഷയിൽ കറങ്ങിയിട്ട് 75,000 റുപ്യ അടിച്ചു മാറ്റി. 75,000 റുപ്യ അടിച്ചു മാറ്റിയപ്പോൾ ഈ മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ ഇയാൾക്ക്, ഈ ATM ഉടമക്ക് ഇങ്ങനെ ഇതിന് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അയാൾ പെട്ടെന്ന് തന്നെ അയാൾ എടുക്കാത്ത പൈസക്ക് ഇങ്ങനെ മെസ്സേജ് വരുമ്പോൾ അയാൾ ഓടിപ്പോയിട്ട് ബാങ്കിലൊക്കെ കംപ്ലൈൻറ്റ് ചെയ്ത് ബ്ലോക്കാക്കിയിട്ട് പിന്നെ പോലീസ് അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താണ്, ബാങ്കുകാർ പറഞ്ഞ് അന്വേഷിക്കാൻ പോലീസിനോട്, കാരണം കളവാണല്ലോ. അങ്ങനെ നോക്കുമ്പോൾ അന്വേഷിച്ചപ്പോൾ എന്താ സംഭവം, പിന്നെ CCTV ഇവർ കക്കുന്ന തിരക്കിലേ കളവ് പൈസ കിട്ടിയെന്നുള്ള ആക്രാന്തത്തിൽ അവിടെ CCTV എല്ലാ സ്ഥലത്തും ഇരിക്കുന്നുണ്ടല്ലോ, അത് നോക്കിയില്ല. മൂന്ന് സ്ഥലത്തുനിന്നും പിടിക്കപ്പെട്ടു. പിന്നെ ഇതിൽ വീഡിയോയിൽ ഉണ്ട് ഇവർ. അങ്ങനെ നോക്കുമ്പോൾ ഈ ആൾക്കാരാണ് പിടിച്ചു അറസ്റ്റ് ചെയ്ത്. പക്ഷേ അത് ജയിലിലാക്കാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ ഈ മദ്രസയിൽ പഠിച്ച കാരണേ ഇവരെ ജയിലിലാക്കണ്ട എന്ന് പോലീസ് തീരുമാനിച്ച് മാനസിക രോഗി സർട്ടിഫിക്കറ്റ് കൊടുത്ത് വിട്ടാലോ എന്ന് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അടുത്ത വാർത്തയിലേക്ക് കടക്കാം. ദാ വയനാട്ടിൽ 16-കാരനെ പീഡിപ്പിച്ച അധ്യാപകൻ പിടിയിൽ. പെരുമ്പാവൂർ സ്വദേശി ജയേഷാണ് അറസ്റ്റിലായത്. കണ്ടില്ലേ, ജയേഷാണ് അറസ്റ്റിലായത്. മൂപ്പര് 5 നേരം മദർസയിൽ പോയിട്ട് ഇടത്തോട്ട് മുണ്ട് ചുറ്റി തഴമ്പ് നിസ്കാരത്തഴമ്പൊക്കെ ഉള്ള ആളുകളാണ് ഇതൊക്കെ കേട്ടോ. അതുകൊണ്ട് ആ ഒരു കുറ്റം പറയണ്ട. സ്വന്തം ഒരു അധ്യാപകൻ 16 കാരനെ, കാരിയല്ല കാരനെ പിടിപ്പിച്ചു. അപ്പോൾ കാരിയെ കയ്യിലിട്ടിയാൽ എന്തായിരിക്കും ചെയ്യുക എന്ന് നമുക്ക് അതിൽ തന്നെ മനസ്സിലാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും നമ്മെ അന്തിച്ചർച്ച ആക്കേണ്ട യാതൊരു കാര്യമില്ല. നമുക്ക് ആകെപ്പാടെ മദർസയിൽ എന്ത് നടക്കുന്നു എന്ന് മാത്രം നോക്കിയാൽ മതി. പിന്നെ ഇത് അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഒരേ തള്ള പെറ്റ മക്കളെ ഒക്കെ ജാരസന്തതികളാ. CPM നേതാവ് MJ ഫ്രാൻസിസിനെതിരെ കേസ്. എന്താ സംഭവം അറിയോ? മുസ്ലിങ്ങളാണ് എല്ലാ ക്രിമിനൽ കേസിലും ഉൾപ്പെടുന്നത് പറഞ്ഞ ഒറ്റ തള്ള മൂപ്പര്. അപ്പോൾ മൂപ്പര് കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് ഇവിടെ CPM നേതാവ് എഴുതിയിട്ടുണ്ട്. പക്ഷെ മൂപ്പരുടെ ഉള്ളിലത്തെ ക്രിസംഗി ഉണർന്നതാ, വേറെ പ്രശ്നമൊന്നുമില്ല. ക്രിസ്ത്യാനികളോട് ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾ നമ്മൾ പറയുകയാണെങ്കിൽ പിന്നെ വലിയൊരു പിന്നെ എന്താണ് മെഗാ എപ്പിസോഡ്, മെഗാ സീരിയലൊക്കെ തയ്യാറാക്കേണ്ടി വരും. കിണർ ജിഹാദൊക്കെ നമ്മൾ കേട്ടല്ലേ? അപ്പോൾ ആ രൂപത്തിലാണ് അതൊക്കെ വിട്ടിട്ട് മുമ്പ് പറയുന്നത് പിന്നെ മുസ്ലിങ്ങൾ മാത്രമാണ് എല്ലാതും ചെയ്യുന്നത് പറഞ്ഞ ഒരൊറ്റ തള്ള്. അപ്പോൾ ക്രിസ്തങ്കി, സംഘി, നിരീശ്വരവാദി, എക്സ് മുസ്ലിം മാത്രമല്ല, അവരുടെ കൂടെ ഈ ജാതി സാമഗ്രികളുണ്ടെന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. പിന്നെ ഇതാ മറ്റൊന്ന്, കാസർഗോഡ് മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ള താളിപ്പാടുപ്പ് ഗ്രൗണ്ടിൽ പാതിരാത്രിക്കായി നടക്കുന്ന ശാഖ പിന്നെ ഈ കുറുവടി അഭ്യാസം നടക്കുക അവിടെ, ആയുധ പരിശീലനം നടക്കുകയാണ്. മുസ്ലിങ്ങളാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇത് മുസ്ലിങ്ങളല്ല, അതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ മുനിസിപ്പാലിറ്റി ഭരണം ഞമ്മൻ്റെ മുസ്ലിം ലീഗ് PC ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ കയറ് പൊട്ടിക്കുന്ന ഏതെങ്കിലും നിഷ്പക്ഷ മുസ്ലിം നന്നാക്കികൾ ഇതിനെതിരെ ഒരു വാക്ക് മിണ്ടുമോ എന്ന് ചോദിക്കുകയാണ്. അതായത് നമുക്കറിയാം ഈ PC ജോർജിനെ അറസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം ലീഗ് ഒക്കെ ഓടി നടക്കുകയാണല്ലോ. പക്ഷെ അവരുടെ മുനിസിപ്പാലിറ്റി തന്നെയാണ് ഈ കുറുവടി ആയുധ പരിശീലനം നടക്കുന്നത്, ആൾക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആയുധ പരിശീലനത്തിൻ്റെ ചെറിയൊരു ഭാഗം കാണുക. ഇതാണ് ഇത്. ഒരു മിനിറ്റ്, ഇത് മ്യൂസിക്കൊക്കെ ഉണ്ടെന്ന് പെട്ട തന്നെ ഇല്ല. ഇതാ ഈ സംഭവം കണ്ണുണ്ടാ? ഇതാണല്ലേ ആയുധ പരിശീലനം നടക്കുകയാണ്. ഈ ആയുധ പരിശീലനത്തിന് എന്താണ് ഇത് സംഭവം? ഇതെന്താണ് ഇന്ത്യക്ക്, ഇത് എങ്ങനെയാണ് ഇന്ത്യയുടെ ഒരു ഭാഗമാവുക? ഇതിന് പോലീസിൻ്റെ കാവലുണ്ട്. പോലീസ് എന്ന് പറഞ്ഞാൽ നികുതി പണം കൊണ്ട് ഓടുന്ന ഒരു പിന്നെ ഇതാണ്. ഇവിടെ പോലീസിനെ നിങ്ങൾ കണ്ടില്ലാന്ന് തോന്നുന്നില്ല, ഇതാ കാണിച്ചു തരാം. ദാ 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 പോലീസുകാരുണ്ടല്ലേ? പോലീസുകാർ കാവലാണ്. 2-3 പോലീസ് കോൺസ്റ്റബിൾമാർ വന്ന് കാവലിക്കുക. മദർസയിൽ പഠിച്ചവന്മാരെങ്ങാനും വന്ന് ആക്രമിച്ചെങ്കിലോ പറഞ്ഞിട്ട് കാത്തിക്കുക. അപ്പോൾ ഈ വക സംഗതികളുടെ ആവശ്യം എന്താണ് ഇന്ത്യയിൽ? ഇന്ത്യക്ക് സൈന്യമുണ്ട്, പോലീസുണ്ട്, എല്ലാ രാജ്യങ്ങൾക്കും അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു RSS പറഞ്ഞിട്ട് ഇവരെ കുറേ അഭ്യാസ പരിശീലനം, ആയുധ പരിശീലനം എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ കുറേ സിസ്റ്റർ കമ്പനികളുണ്ട്, സംഘി കമ്പനികൾ, അവരും ആയുധ പരിശീലനം നടത്തുന്നുണ്ട്. ഇതൊക്കെ എന്തിനാണ്? ആർക്ക് വേണ്ടിയിട്ടാണ്? ആരെ രക്ഷിക്കാനാണ്? അപ്പോൾ ഇത് കൊല്ലാൻ തന്നെയാണ്. ഇന്ത്യൻ ജനങ്ങളെ പരസ്പരം തമ്മി തല്ലിച്ച് കൊന്ന് കൊള്ളയടിച്ച് ബലാത്സംഗങ്ങൾ ചെയ്ത് കഴുത്തറുത്തെടുത്ത് ആ ചോര ഡയറക്റ്റ് കുടിച്ച് അങ്ങനെ ആസ്വദിക്കാനുള്ള കുറേ പിശാചുക്കളെ കടഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ സർക്കാരിൻ്റെ മൂക്കിൻ്റെ താഴത്ത്. ഇതിനൊന്നൊരു കുഴപ്പമില്ല. പക്ഷെ മദ്രസയിൽ പഠിച്ചവരാണ് എല്ലാവരും ചെയ്യുന്നത്. എന്താണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ മയക്കുമരുന്ന് കച്ചവടമൊക്കെ ആണെങ്കിൽ അതിപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ചെയ്യുന്ന ആൾക്കാർ ഇസ്ലാമിൻ്റെ ഭാഗമൊന്നുമല്ല, അവർ ഇസ്ലാം മതം വിട്ടവരാണ്, എക്സ് മുസ്ലിങ്ങളാണ് അല്ലെങ്കിൽ നിരീശ്വരവാദികളാണ്. എന്തിനാണ് അവരെ പിടിച്ച് നമ്മളെ പരടിക്ക് കെട്ടുന്നത്? മുസ്ലിം പേരുള്ളത് കാരണോ? അങ്ങനെയാണെങ്കിൽ EA ജബ്ബാറോ? അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ അവിടുന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വേറെ ചെറിയൊരു വാർത്തയും കൂടി കാണിച്ചു തരാം. അതായത് ഇതെന്താ സംഭവം? ഇതാണ് PC ജോർജും ചാണകവും, ഇതാണ് PC ജോർജും ചാണകവും ഒക്കെ പറഞ്ഞ പള്ളിയിലച്ചന്മാരൊക്കെ പറഞ്ഞ നാർക്കോട്ടിക് ജിഹാദ്. കൊച്ചി പള്ളുരുത്തിയിൽ കുട്ടികൾക്ക് ലഹരി വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കുതിരക്കുർ കരിയില കുഞ്ഞാട് വികാരി അച്ഛനെ പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോൾ പാലാ ബിഷപ്പേ എവിടെയാണ് പിടിക്കപ്പെടുന്നൊരു മൊത്തം ക്രിസ്ത്യൻ പേരുള്ളവരാണ്. എന്തിനിപ്പോൾ ഇത് പാതിരിനും പിടിച്ചിരിക്കണം? അപ്പോൾ പാതിരിയുടെ ഒരു ഫാഷൻ പരേഡ് കൂടി നമുക്കൊന്ന് കാണുക. പാതിരിയുടെ ഫാഷൻ പരേഡ് ഇതാ വരുന്നത് കണ്ടല്ലേ? ഒരു പാതിരി മൂപ്പരുടെ ഈ ചർച്ചിലേക്ക് വരുന്ന മറ്റുള്ള കുഞ്ഞാടുകളുണ്ടല്ലോ, ക്രിസ്ത്യൻ കുഞ്ഞാടുകൾ, അവർക്ക് മയക്കുമരുന്ന് കൊടുത്ത് പരിപാലിക്കുകയാണ്. ജീസസ് my lord എന്ന് പറഞ്ഞിട്ട് ഈ ഇത് കൊടുക്കുകയാണ് മയക്കുമരുന്ന് ഇഷ്ടം പോലെ. അതെങ്ങനെയോ ആരോ ഓറ്റി കൊടുത്ത് അത് പോലീസ് പിടിച്ച് അയാളെ കൊണ്ടുപോകണം. അയാൾ ഇരിക്കാൻ നോക്കുക സുഖമായിട്ട്, പുറത്തു നിന്നിട്ടേ ഒരു കസാലമ ഇരിക്കാൻ നോക്കുക. എവിടെ ക്രിമിനലാണ് അവിടെ ഇരിക്കലടാ ഇരിക്കലടാ പറഞ്ഞിട്ട് എടുത്ത് കൊണ്ടുപോവാണ്. അപ്പോൾ ആൾക്കാരൊക്കെ കൂക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ. പറയുമ്പോൾ എന്താ പറയുക, ഒക്കെ മുസ്ലിങ്ങളെ ചെയ്യുന്നു, മുസ്ലിം അല്ലാത്തവരാരും ചെയ്യുന്നു, ഒക്കെ ഈ മാലാഖമാരാണ്. മുസ്ലിങ്ങളില്ലായിരുന്നെങ്കിൽ ഈ ഇന്ത്യ ഇങ്ങനെ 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 പാലും തേനും ഇങ്ങനെ ഒഴുകുമായിരുന്നു തോന്നിപ്പോവും. മുസ്ലിങ്ങളില്ലെങ്കിൽ ഇവിടെ കാട്ടുജാതികൾ കാട്ടിക്കൂട്ടുന്ന കാണണം, പരസ്പരം തല്ലി ചത്തുണ്ടോ ഒക്കെ തന്നെ, ജാതിയും വെറിയും ജാതി വെറിയും അതും ഇതൊക്കെ പറഞ്ഞിട്ട് ഉന്നത ജാതി കുലജാതി എന്നൊക്കെ പറഞ്ഞ് ഒക്കെ തമ്മിൽ തല്ലി ചത്തിട്ടുണ്ടാവും. അത് ഇനിയിപ്പോൾ തമ്മി തല്ലി ചത്തിട്ടില്ലെങ്കിലോ കണ്ടി കണ്ട സാധനമൊക്കെ തിന്നിട്ട് ചത്തിട്ടുണ്ടാവും. ഓരോ സ്ഥലത്ത് ചത്ത എലിനെ തിന്നുക, കാഷ്ടം തിന്നുക, ചാണകം തിന്നുക, ഇതൊക്കെയാണ് മുസ്ലിങ്ങൾ ഇത് ഉള്ളത്. കാരണം കുറച്ച് വെള്ളം വെളിച്ചം എന്താണ്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെ മനുഷ്യന്മാരാവേണ്ടതെന്ന് ആ കണ്ടിട്ടെങ്കിലും കുറേശ്ശെ കുറച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അസൂയൊക്കെ മൂത്തിട്ടേ ആണ് ഈ പറയുന്നത്. പിന്നെ ഈ ക്രിസ്ത്യാനികൾക്ക് അവരുടേതായ ലക്ഷ്യമുണ്ട്. കാരണം ഒന്ന് പല ലക്ഷ്യമുണ്ട്.
ഒന്ന്, അവരുടെ കള്ളപ്പണം വെളുപ്പിക്കലൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ശ്രദ്ധ മുസ്ലിങ്ങളുടെ നേരേക്ക് തിരിച്ചുവിടണം. അതിനാണ് മുസ്ലിങ്ങൾ അത് ചെയ്യുന്നത്. നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് പറഞ്ഞ് അങ്ങോട്ട് തിരിച്ചുവിടാനാണ്. സർക്കാരിനെയും എല്ലാവരെയും അങ്ങോട്ട് തിരിച്ചു, പോലീസിനൊക്കെ അങ്ങോട്ട് തിരിച്ചുവിടും. അതുപോലെ തന്നെ അവരുടെ കള്ളപ്പണം, അവർ പീഡിപ്പിക്കുന്ന പെൺകുട്ടികൾ, 10 വയസ്സ് 9 വയസ്സുള്ള പെൺകുട്ടികളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ ചർച്ചിലും. പിന്നെ കിണർ ജിഹാദ് പോലത്തെ ഈ കന്യാസ്ത്രീകളിലൊക്കെ ആകെ ബലാത്സംഗം ചെയ്ത് കോടാലിയിട്ട് വെട്ടിക്കൊല്ലുന്നത് ഒരുപാടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി പിന്നെ ഈ വിദേശത്ത് വരുന്ന പൈസ, കോടിക്കണക്കിന് വരുന്ന പണം, ഇതൊക്കെ പിന്നെ നിൽക്കരുത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കുറ്റകൃത്യമൊന്നും ആരും ഈ പിന്നെ അന്വേഷണം വരരുത് എന്നുണ്ടെങ്കിൽ എല്ലാവരും ശ്രദ്ധ തിരിച്ചുവിടണം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഭരിക്കുന്ന ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് കുറേ കാലമായിട്ട് ഭരിക്കുന്ന ഈ ഗുജറാത്തി ഗുണ്ടകളുണ്ടല്ലോ, ആ ഗുണ്ടകളുടെ പ്രീതി പിടിച്ച് പറ്റുന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെ 4 തെറി പറഞ്ഞാൽ മതി. ഇന്നിപ്പോൾ അങ്ങനെയാണ്, മുസ്ലിങ്ങൾക്കെതിരെ തെറി പറഞ്ഞാൽ പിന്നെ നല്ലവനായി ഇന്ത്യയിൽ. അതുകൊണ്ടാണ് അപ്പോൾ ആ CPM-ന്റെ നേതാവ് ആ ക്രിസംഗി, അയാൾ നേരം വെളുത്ത് നീണ്ടപ്പോൾ എല്ലാ കുറ്റവും മുസ്ലിങ്ങളാ ചെയ്യുന്നത് പറയാൻ കാരണം എന്താ അറിയോ? അയാൾ വല്ലവരും പീഡിപ്പിച്ചിട്ടുണ്ടാവും, വല്ല പെൺകുട്ടികളെയും പിന്നെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടാവും. അതിപ്പോൾ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ പറയുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ PC George ആയാലും, PC George ഇപ്പോൾ ഈ എന്താ പറയുക, കുഴൽപ്പണ ഇടപാട്, മൂപ്പര് ഭയങ്കര കുഴൽപ്പണ ഇടപാടും, പിന്നെ മൂപ്പരെ മകൻ പിന്നെ പീഡിപ്പിച്ച് ഒരു കോൺഗ്രസ് ഒരു സ്ത്രീ, കോൺഗ്രസ് ഒരു നേതാവ് ഭാര്യനെ പീഡിപ്പിച്ച് അതൊന്നും പുറത്തു വരാതിരിക്കാനും, പിന്നെ കുഴൽപ്പണം അങ്ങനത്തെ കുറേ സംഗതികളുണ്ട് അവരുടെ. അപ്പോൾ അതൊക്കെ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതാ മുസ്ലിങ്ങൾ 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 പറഞ്ഞ എല്ലാവരും കൂടി മുസ്ലിങ്ങളെ നേരെ ഓടിക്കൊള്ളൂല്ലോ, അതിനു വേണ്ടി ചെയ്യുന്നതാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, ആ മറ്റേ അൻസാരി ഉസ്താദൊക്കെ എത്ര ആൾക്കാർ എത്ര പറയുന്നത്, എത്ര ആൾക്കാരുടെ പേര് പറഞ്ഞു, ഒക്കെ ക്രിസ്ത്യാനികളും ഹിന്ദു നാമധാരികളാണ് മുഴുവനും. അതേപോലെ തന്നെ ഞാൻ എത്ര എണ്ണം കാണിച്ചു തന്നു, ഒക്കെ ക്രിസ്ത്യാനികളും ഹിന്ദു നാമധാരികളാണ്. പക്ഷെ പറയുമ്പോൾ എന്താ പറയുക, മദ്രസയിൽ പഠിച്ചവർ മാത്രം എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു, മറ്റുള്ളവർ മദ്രസയിൽ പോകുന്നില്ലല്ലോ, പക്ഷെ അവരെത്ര ശുദ്ധന്മാരാണേന്ന് പറയും. ഇന്ത്യ ഒട്ടുക്ക് ഒരു ആഘോഷം വന്നാൽ എല്ലാവർക്കും പേടിയാ. ഒരു ഹോളി വന്നാലോ, പിന്നെ ഒരു നവരാത്രി വന്നാലോ, ഒരു കുംഭമേള വന്നാലോ, ഒരു കാവടികളുടെ ഒരു ഇത് വന്നാലോ, അതോ വന്നാലോ ഒക്കെ ഗണപതിയുടെ ആഘോഷം വന്നാലോ എല്ലാവർക്കും പേടിയാണ്. കാരണം എന്താണ്, ഉറപ്പായിട്ടും ഒരു 100-150 മുസ്ലിങ്ങളുടെ വീട് കത്തിച്ചിട്ടുണ്ടാവും, ഒരു 100-200 മുസ്ലിങ്ങളുടെ പള്ളി തീ വെച്ചിട്ടുണ്ടാവും, പിന്നെ DJ വെച്ച് ഡാൻസ് ആടിയിട്ടുണ്ടാവും. പള്ളിയുടെ മുമ്പിലല്ലേ എല്ലാ ഹിന്ദു ആഘോഷം ഉണ്ടാവുക. ഇതൊക്കെ മദ്രസയിൽ പഠിച്ചതാണ് കേട്ടോ. മദ്രസയിൽ പഠിച്ചിട്ട് തഴമ്പ് വന്നിട്ടേ ഹജ്ജിന് വരെ പോയ ടീംസാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിന് കുറ്റം പറയാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഏതായാലും ഇപ്പോൾ ഈ സമയത്ത് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും. എന്നാലും നിങ്ങൾ ഒന്ന് രണ്ട് പേരുടെ കൊമൻസ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. റിച്ചു, ഗാസയിൽ Israel ആക്രമണം, സ്ത്രീകളും കുട്ടികളും അടക്കം 200-ൽ അധികം മരണം. അതൊക്കെ ഞാൻ കണ്ടിരുന്നു. ഞാൻ രാവിലെ ഒരു ലൈവ് ഉണ്ടാക്കിയല്ലോ, നിങ്ങൾ കണ്ടില്ലേ? ചിലപ്പോൾ നിങ്ങൾ ഈ നോമ്പ് കയറാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ലല്ലേ, അതിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ.
പിന്നെ പഴയ സഫാന വീഡിയോ എന്തിനാ പിന്നെയും ഇട്ടത്? അത് റീപോസ്റ്റാണ്. അത് എൻ്റെ ചാനലിൽ നിന്ന് ഡിലീറ്റായി. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ആ വീഡിയോ അവിടെ പോയി ഞങ്ങൾക്കൊന്ന് കാണാനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയോ ഡിലീറ്റ് ആയിപ്പോയി. ആ ഫുള്ള് സഫാനയുടെ വിഷയമുണ്ടല്ലോ, ആ എല്ലാ വീഡിയോയും ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ജസ്റ്റ് ഒന്ന് റീപോസ്റ്റ് ചെയ്തത് വേറെ എവിടെ സ്ഥലത്തും കിട്ടിയപ്പോൾ നിങ്ങൾക്ക് അതിപ്പോൾ താല്പര്യമുള്ള കണ്ടാൽ മതി. അതിപ്പോൾ ഞാൻ പിന്നെ കണ്ടവർക്ക് വേണ്ടി ഇടുന്നതല്ല, കാണാത്തവർ ചോദിച്ചപ്പെട്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മദ്രസയിൽ പോയവരെല്ലാം, ഏഞ്ചൽസ് പറയാണ്, മദ്രസയിൽ പോയവരെല്ലാം വിശുദ്ധരായി ഹൂറികളുടെ അടുത്താണല്ലോ എന്ന് പറയുന്നുണ്ട്. കണ്ടല്ലേ, ഇങ്ങനെയാണ് ഇസ്ലാമോഫോബിയ എന്നത് പറയാം. അതായത് മദ്രസയിൽ പോകുന്നവരെല്ലാവരും പിന്നെ ഹൂറികളുടെ അടുത്ത്, എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇപ്പം നമ്മളൊക്കെ ഈ മദ്രസയിൽ പഠിച്ചാണ്, കോടിക്കണക്കിന് മുസ്ലിങ്ങളെല്ലാവരും മദ്രസയിൽ പഠിക്കും. ഇപ്പം ഇന്നത്തെ കാലത്ത് മാത്രമാണ് ഈ കേരളത്തിൽ ഈ മയക്കുമരുന്നൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന സമയത്ത് ഓരോ മുസ്ലിം കുടുംബത്തിൽ തന്നെ അവിടുത്തെ അവരുടെ കുട്ടികളെ മദ്രസയിലേക്ക് വിടുന്നില്ല. അവരാണ് പിന്നെ വേലി ചാടി പോയിട്ട് അനാവശ്യങ്ങൾ ചെയ്യുന്നതും അമ്പലത്തിൽ താലി കെട്ടുന്നതും പിന്നെ മയക്കുമരുന്നിന് അടിമാവുന്നതും ആൾക്കാരെ കൊല്ലുന്നതൊക്കെ അവരാണ്. മുസ്ലിം പേരുണ്ടാവും, പക്ഷെ മദ്രസയിലേക്ക് പോയിണ്ടാവില്ല. മദ്രസയിൽ പോയാൽ നമ്മളെ പോലത്തെ കോടിക്കണക്കിന് ആൾക്കാർ നല്ല സുഖമായിട്ട് സമാധാനത്തിൽ ജീവിക്കുന്നുണ്ട്, സ്നേഹം എല്ലാവർക്കും പകർന്ന് എല്ലാവരും സഹായിച്ച് ജീവിക്കുന്നുണ്ട്. എത്ര സഹായിച്ചാലും അവസാനം മുസ്ലിങ്ങൾ തീവ്രവാദികളാണ് കേട്ടോ, അത് പിന്നെ സംശയമില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഉള്ള തല്ലൊക്കെ കൊണ്ടിട്ടും നാരങ്ങ വെള്ളം കൊടുത്തിട്ടും ചോറ് കൊടുത്തിട്ടും മുങ്ങുന്നവരെ രക്ഷിച്ചിട്ടും അവസാനം എന്താണ്? മുസ്ലിങ്ങൾ തീവ്രവാദിയാണ്. എല്ലാവർക്കും ഇപ്പോൾ അത് ഭയങ്കര പ്രശ്നമാണ്. ഓൾഡ് സഫാന വീഡിയോ വീണ്ടും ഇട്ടത് എന്തിനാ? എല്ലാവർക്കും ഇപ്പോൾ അതാണ് ചോദിക്കാനുള്ളത്. അത് റീപോസ്റ്റാണ്. എന്താ റീപോസ്റ്റ് ചെയ്യാൻ പാടില്ല? എങ്ങനെ എത്ര റീപോസ്റ്റ് ചെയ്യുന്നത്? എന്തിനപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ? എത്ര എത്ര പഴയഞ്ചൻ സിനിമകൾ, പഴയ 20-30 കൊല്ലത്തെ മുമ്പത്തെ സിനിമകൾ റീ റിലീസാവാണ്. അപ്പോൾ അവരോട് ഇപ്പോൾ എന്താ ചോദിക്കാത്തത്? എന്തിനാ റിലീസാക്കിയത്? പോയി ചോദിച്ചുകൂടെ? എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? പിന്നെ പച്ചു ടൈലറോ PC ചേട്ടാ കാണാൻ കണ്ണില്ലേ എന്ന് ചോദിക്കുകയാണ്. PC ചേട്ടനല്ല, ആർക്കും ഇവരൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇവർക്കെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ ആസനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഇവർക്ക് ജയിലിൽ പോണത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് BJPക്കാരെ സുഖിപ്പിച്ചാൽ മതി, പിന്നെ നിയമത്തിന് അതീതരാണ്. അതാണ് ഈ ട്രിക്ക് കളിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒരാൾ ഇവിടെ എന്താ പറയുന്നുണ്ട്, അവരുടെ കുടുംബം സമാധാനമായിട്ട് പോകുന്നുണ്ടാവും. ഞാൻ പറഞ്ഞു സമാധാനമായിട്ട് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞോ? ഏതോ സഫാൻ്റെ കാര്യം പറയണേ, ഞാൻ പറഞ്ഞു സമാധാനമായിട്ട് പോകണ്ടെന്ന്. എത്രയോ ചാനൽ കിടക്കുന്നുണ്ടല്ലോ ഇതൊക്കെ. എനിവേ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ലൈവിൽ പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.